ഓം നമോ നാരായണായ. നമസ്കാരം. വൈകുണ്ഠ ഏകാദശിയെക്കുറിച്ച് ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. നമ്മൾ മുജ്ജന്മങ്ങളിലും ഈ ജന്മത്തിലും അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള പാപങ്ങളെല്ലാം വൈകുണ്ഠ ഏകാദശി യഥാവിധി അനുഷ്ഠിച്ചാൽ ഇല്ലാതാകുന്നു. സ്വർഗവാതിൽ ഏകാദശി, വൈകുണ്ഠ ഏകാദശി എന്നൊക്കെ പേര് വരാൻ തന്നെ കാരണം പാപമോചനമാണ് ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഉണ്ടാവുന്നത് എന്നതുകൊണ്ടാണ്. മുജ്ജന്മങ്ങളിലും ഈ ജന്മത്തിലും നാം ചെയ്തിട്ടുള്ള പാപങ്ങളുടെ കർമ്മഫലമാണ് നാം അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങളും. അത് രോഗമായാലും മാനസികമായ ദുഃഖങ്ങളായാലും ഏതൊക്കെ വിഷമങ്ങളായാലും. ചിലപ്പോൾ നമുക്ക് തോന്നാം, ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ പാപമുണ്ടാവുമെന്ന്. നമ്മൾ പ്രയോഗിക്കുന്ന വാക്കുകൾ പോലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതായാൽ മതി. മറ്റുള്ളവരുടെ മുന്നിൽ വച്ച് ഒരാളുടെ കുറവുകളെക്കുറിച്ച് പറയുക അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുക, ചിലപ്പോൾ തമാശയായി പറയുന്ന വാക്കുകൾ പോലും ചിലരെ വേദനിപ്പിച്ചെന്നിരിക്കാം. അവരുടെ മനസ്സിൻ്റെ വേദന നമുക്ക് പാപം തന്നെയാണ്. അതിനാൽ വൈകുണ്ഠ ഏകാദശി നോൽക്കുന്നത് ഏറ്റവും പ്രധാനം. നിഷ്ഠയോടെ ആചരിച്ചാൽ സർവ്വരോഗശമനവും മനസമാധാനവും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. സ്വർഗവാതിലെ ഏകാദശി നിഷ്ഠയോടെ ആചരിച്ചാൽ നമ്മുടെ പൂർവികർ ചെയ്ത പാപങ്ങൾ പോലും നശിച്ചു പോകും, മോക്ഷം ലഭിക്കും. സ്വർഗവാതിലെ ഏകാദശി ദിനം പിതൃപ്രീതിക്കായി വഴിപാടുകൾ നടത്തുന്നതും പ്രധാനം. എപ്പോഴും നമ്മൾ വ്രതമനുഷ്ഠിക്കേണ്ടത് നമ്മുടെ ശാരീരിക ആരോഗ്യം കണക്കിലെടുത്തു വേണം. ചിലർക്ക് ദിവസം മുഴുവൻ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല. എന്നാൽ ചില രോഗങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റിലിരിക്കുന്നവർക്കും ഷുഗർ, പ്രഷർ, അസിഡിറ്റി എന്നീ അസുഖങ്ങളുള്ളവർക്കും പൂർണ്ണ ഉപവാസം സാധ്യമായെന്ന് വരില്ല. അപ്പോൾ നമ്മുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് പഴങ്ങളോ ഇളനീരോ മറ്റോ കഴിച്ച് വ്രതമനുഷ്ഠിക്കാം. സുഖലോലുപതയിൽ മൃഷ്ടാന്ന ഭോജനം കഴിച്ച് ആവരുതെന്നാണ് വ്രതം കൊണ്ടുദ്ദേശിക്കുന്നത്. ഒരിക്കൽ എന്ന് പറഞ്ഞാൽ ഒരു നേരം മാത്രം ഭക്ഷണം. ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചിരിക്കാൻ പറ്റാത്തവർ മറ്റു രണ്ടു നേരം ചെറിയ പഴങ്ങൾ എന്തെങ്കിലും കഴിച്ച് വ്രതമെടുക്കാം. പയർവർഗ്ഗങ്ങൾ, പരിപ്പ്, വെളുത്തുള്ളി, ഉള്ളി എന്നിവയൊക്കെ വയറിന് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ടാണ് കഴിക്കരുതെന്ന് പറയുന്നത്. ശാന്തമായ ശരീരവും മനസ്സുമുണ്ടെങ്കിലേ നിറഞ്ഞ ഭക്തിയോടെ പ്രാർത്ഥിക്കാൻ സാധിക്കൂ, ധ്യാനിക്കാൻ സാധിക്കൂ.
നമ്മൾ ഉപവാസത്തിലൂടെ വയറിന് വിശ്രമം നൽകുകയാണ് ചെയ്യുന്നത്. അതിലൂടെ നമ്മുടെ വയറിനും ദഹനേന്ദ്രിയങ്ങൾക്കും അതുവഴി ശരീരത്തിനും നല്ല ആരോഗ്യം ലഭിക്കുന്നു. അസിഡിറ്റി ഉള്ളവർ ഭക്ഷണം കഴിക്കാതിരുന്നാൽ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കും. അതിനാലാണ് സിട്രിക് അല്ലാത്ത ഫ്രൂട്ട്സ് കഴിക്കാമെന്ന് പറയുന്നത്. കരിക്കിൻ വെള്ളം വളരെ ഗുണം ചെയ്യും, അസിഡിറ്റി കുറയ്ക്കും, ക്ഷീണം കുറയ്ക്കും, എല്ലാം കൊണ്ടും നല്ലതു തന്നെ. ഞാലിപ്പൂവൻ പഴം, പപ്പായ ഇവയൊക്കെ വളരെ നല്ലതാണ്. ദശമി, ഏകാദശി, ദ്വാദശി ഈ 3 ദിവസങ്ങൾക്കാണ് വ്രതത്തിൻ്റെ പ്രാധാന്യം. അവയിൽ ദശമിയും ദ്വാദശിയും ഒരിക്കലൂണായും ഏകാദശി പൂർണ്ണ ഉപവാസമായും സാധിക്കുന്നവർ അനുഷ്ഠിക്കുന്നു. അത് സാധിക്കാത്തവർ നിരാശപ്പെടേണ്ട ആവശ്യമേയില്ല. മൃഷ്ടാന്ന ഭോജനം എന്നത് മാറ്റി അത്യാവശ്യം മാത്രം ചെറിയ പഴങ്ങൾ കഴിക്കുകയും അങ്ങനെ വ്രതമെടുക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഒരു ദോഷവുമില്ല. നമുക്ക് വ്രതമനുഷ്ഠിച്ച് ആരോഗ്യമുണ്ടാക്കുകയാണ് വേണ്ടത്. അല്ലാതെ സാധിക്കാത്ത അവസ്ഥയിൽ വ്രതമനുഷ്ഠിച്ച് രോഗം വരുത്തുകയല്ല ചെയ്യേണ്ടത്. നമ്മുടെ സമർപ്പണം, ആവശ്യമില്ലാത്ത സംസാരം, കുറ്റപ്പെടുത്തലുകൾ എന്നിവയെല്ലാം ഒഴിവാക്കി ഭക്തിയോടെയുള്ള നാമജപം, അതാണ് അത്യാവശ്യം. അപ്പോൾ അനാവശ്യ ചിന്തകളും നമ്മളെ വിട്ടൊഴിയും. അതാണ് യഥാർത്ഥത്തിൽ വ്രതം കൊണ്ടുദ്ദേശിക്കുന്നത്. ഈ വർഷം 2025 വൈകുണ്ഠ ഏകാദശി തിഥി ജാനുവരി 9-ന് ഉച്ചതിരിഞ്ഞ് 12:23 ആരംഭിച്ച് ജാനുവരി 10-ന് രാവിലെ 10:20 അവസാനിക്കുന്നു. അന്നേ ദിവസം വൈകുണ്ഠത്തിലെ വടക്കുഭാഗത്തെ പ്രധാന കവാടം തുറക്കുമെന്നാണ് വിശ്വാസം. സാധിക്കും പോലെ വ്രതമനുഷ്ഠിച്ച് വിഷ്ണു ക്ഷേത്രത്തിലെയോ കൃഷ്ണക്ഷേത്രത്തിലെയോ വടക്കുഭാഗത്തെ കവാടത്തിലൂടെ പ്രവേശിച്ച് ദർശനം പൂർത്തിയാക്കി മറ്റൊരു കവാടത്തിലൂടെ പുറത്തു കടന്നാൽ സ്വർഗവാതിലിൽ പ്രവേശിച്ച ഫലം ലഭിക്കുമെന്ന് വിശ്വാസം. പിതൃക്കൾക്കായി സ്വർഗവാതിൽ തുറക്കപ്പെടുന്ന പുണ്യദിനമായും വൈകുണ്ഠ ഏകാദശി കണക്കാക്കപ്പെടുന്നു. അന്നേ ദിവസം സാധുക്കളായവർക്ക് എള്ള്, ഭക്ഷണം, വസ്ത്രം എന്നിവ ദാനം ചെയ്യുന്നത് വഴി പാപങ്ങൾ നീങ്ങി മോക്ഷം ലഭിക്കുമെന്നും പിതൃദോഷങ്ങൾ അകലുമെന്നുമാണ് വിശ്വാസം. പാരണ വീടേണ്ടത് ജാനുവരി 11-ന് രാവിലെ 6:49-നും 8:22-നും ഇടയ്ക്കുള്ള സമയത്താണ്. ഹരിവാസരം വരുന്നത് ജാനുവരി 10-ന് പുലർക്കാലെ 3:50 മുതൽ ഉച്ചതിരിഞ്ഞ് 3:50 വരെയാണ്. വൈകുണ്ഠ ഏകാദശി യഥാവിധി അനുഷ്ഠിച്ച് എല്ലാവർക്കും പാപമുക്തി നേടി ഐശ്വര്യപ്രദമായ ഒരു ജീവിതമുണ്ടാവട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു.